Hello friends, welcome to our YouTube channel, it's our world. So നമ്മൾ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഔട്ടിങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഔട്ടിങ് പോകുമ്പോൾ മാക്സിമം നമ്മൾ ഫുഡ് റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ പോയത് കീർത്തി റെസ്റ്റോറൻറ്റിലാണ്. നല്ല ഡെലീഷ്യസ് ഫുഡായിരുന്നു അവിടെ. അപ്പോൾ ഇവിടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പൊതിച്ചോറാണ്. നമ്മൾ ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണിയും പൊതിച്ചോറുമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹോട്ടൽ തനി നാടൻ സ്റ്റൈലാണ് ബിൽഡ് ചെയ്തിട്ടുള്ളത്. അവിടുത്തെ സർവീസൊക്കെ ഭയങ്കര നല്ലതായിരുന്നു. പിന്നെ നമ്മൾ ഇലയിലായിരുന്നു ഇത് ബിരിയാണി ആയാലും ചോറായാലും തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആദ്യം നമുക്ക് സാലഡ്സ് എല്ലാം വന്നിട്ട് വന്നതായിരുന്നു. അച്ചാറ്, ചമ്മന്തി, അതായിരുന്നു ഫസ്റ്റ് അവർ തന്നത്. അത് ബിരിയാണിയിലും ഉണ്ട്, പൊതിച്ചോറിലും ഈ ഈ ഐറ്റംസൊക്കെ ഉണ്ട്. നമ്മൾ ഏത് ബിരിയാണി ഓർഡർ ചെയ്താലും അതിലൊരു എക്സ്ട്രാ മുട്ട അവർ തരുന്നുണ്ട്.
ബിരിയാണി എത്തുമ്പോഴ
ചിക്കൻ ബിരിയാണിയും നമ്മൾ മട്ടൻ ബിരിയാണിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
മീനു ബിരിയാണി എത്തുമ്പോഴേക്ക് മസാലയിൽ പോയി മുട്ട ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എക്സ്ട്രാ റൈസും അവൈലബിൾ ആയിരുന്നു കേട്ടോ ബിരിയാണിയിൽ. തൈരുണ്ടായിരുന്നു പൊതിച്ചോറിൽ, പായസം, രണ്ട് തരം കറി, പിന്നെ പൊതിച്ചോറിന്റെ ഉള്ളിൽ ചമ്മന്തി, മുട്ട ഓംലേറ്റ്, മീൻ ഫ്രൈ, മീൻ പീര ഉണ്ടായിരുന്നു.
മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി,
അടിപൊളിയായിരുന്നു, ഡെലീഷ്യസ് ആയിരുന്നു. മസ്റ്റ് ട്രൈ ആണ്.
പൊതിച്ചോറ്,
ഇനി നിങ്ങൾ അങ്ങോട്ട് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ കീർത്തി റെസ്റ്റോറൻറ്റിൽ എന്തായാലും കയറണം. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാ ഫുഡും അടിപൊളിയായിരുന്നു. അവിടുത്തെ ആംബിയൻസും സർവീസും അതുപോലെ തന്നെ ഡെലീഷ്യസും ഫുഡും ഡെലീഷ്യസ് ആയിരുന്നു.
ചമ്മന്തി, മീൻ ഫ്രൈ, ഇതിൽ മീൻ പീര, മുട്ട ഓംലേറ്റ്, കച്ചമ്പർ.